അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇത് ശ്രദ്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെ, വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത്തെ dialogue പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. അത് കഴിഞ്ഞ പത്തും നിങ്ങളെടുത്താൽ ഇനി ഇതും വരാനുണ്ട്. എന്തൊക്കെ ഇസ്ലാമിനെതിരെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ അതിനൊക്കെ മറുപടി ഇസ്ലാമിലുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും. ഏത് പ്രശ്നത്തിനും എന്ത് അവർ ഉദ്ധരിച്ചാലും അതിന് ഇസ്ലാമിൽ മറുപടിയുണ്ട്. ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഇസ്ലാം അള്ളാഹുവിൻ്റെ ദീനാണ്. അതുകൊണ്ടാണത് അവസാനത്തെ അള്ളാഹു അവതരിപ്പിച്ച ദീന്. അതിൻ്റെ പ്രചാരകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്. ഇനിയൊരു പ്രവാചകൻ വരില്ല എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇസ്ലാം എല്ലാം ഉൾക്കൊള്ളുന്നതാവണം, അവ്യക്തതകൾ ഉണ്ടാവരുത്. അതുകൊണ്ട് ഏതൊക്കെ മേഖല ഉണ്ടോ അതിലൊക്കെ ഇസ്ലാമിൻ്റെ നിർദ്ദേശമുണ്ട്. ഇസ്ലാമിൻ്റെ സന്ദേശമില്ലാത്ത ഒരു വിഷയവും നമ്മൾ കാണൂല. ഒരു മുസ്ലിം അല്ലാത്തൊരു മനുഷ്യൻ മുമ്പ് മഹാനായ സൽമാനുൽ ഫാരിസിയോട് ഒരിക്കൽ പറഞ്ഞു, നിങ്ങളെ നബി എല്ലാം പഠിപ്പിച്ചിട്ടില്ലേ? ഖദ് അല്ലമക്കും നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ല ഷൈ, എല്ലാ കാര്യവും നിങ്ങളെ നബി പഠിപ്പിച്ചിട്ടുണ്ടോ? ഹെത്തൽ ഖറാ, ഈ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട അവിടെയുള്ള നിയമങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നും പെട്ടിട്ടില്ല. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഏതെങ്കിലും ഒരു കാര്യം അത് നിഷിദ്ധമാക്കേണ്ടതല്ല എന്നാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇപ്പം മദ്യം, ലഹരി, അതുപോലെ വ്യഭിചാരം, പലിശ, അങ്ങനെ തുടങ്ങി ഇസ്ലാം ഹറാമാക്കിയ നിഷിദ്ധമായ ഏതെങ്കിലും കാര്യം അതങ്ങനെ ആക്കേണ്ടിയിരുന്നില്ല എന്ന് ആർക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ചിലർ ഹലാലാക്കിയത് കൊണ്ടുള്ള ദുരന്തമാണിന്ന് അനുഭവിക്കുന്നത്. ഇതുപോലെ ഇസ്ലാമിൻ്റെ കൽപ്പനകൾ, രണ്ട് ലോകത്തും മനുഷ്യർക്ക് ഉപകാരം കിട്ടുന്ന കൽപ്പനകളെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചാൽ അത് ഏറ്റവും കുറ്റമറ്റതാണെന്ന് ബോധ്യമാവും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് പലരും ആകൃഷ്ടരാവുന്നുണ്ട്. നമുക്കറിയാലോ, അത് ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ പ്രചരിക്കുന്ന ദീൻ ഇസ്ലാമാണെന്നുള്ളത് തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. അപ്പം ഇത്ര വലിയ സ്വീകാര്യത അതിന് കിട്ടുമ്പോൾ അതിൻ്റെ എതിരാളികൾ അടങ്ങി നിൽക്കില്ല. അവർ പല രൂപത്തിൽ അതിനൊന്ന് വികൃതമാക്കാൻ ശ്രമിക്കും. പല രൂപത്തിൽ. ഒന്നുകിൽ പച്ച കള്ളം പറയും, നട്ടാൽ മുളക്കാത്ത കള്ളം എന്നൊക്കെ പറയും. എല്ലാ ജാതി കള്ളം പറഞ്ഞിട്ട് ഇസ്ലാമിനെ വികൃതമാക്കാൻ ശ്രമിക്കും. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. അവരൊക്കെ നാടുനീളെ പ്രചരിപ്പിക്കുന്ന, അതുപോലെ ലോകമാസകലം വ്യാപിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഇസ്ലാം ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്നൊക്കെ പറയല്ലേ. എന്നിട്ട് അവർ പരിശുദ്ധ ഖുർആനിലൊരു വചനം സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടൊരു വചനം അതിങ്ങനെ ഉദ്ധരിക്കും. അതാ വക്തുലുൽ മുശ്രിക്കീന ഹൈസു സഖിഫ്തുമോഹും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയെ പറഞ്ഞൊരു വിഷയമാണ് ഫക്തുലുൽ മുശ്രിക്കീന ഹൈസു സഖിഫ്തുമോഹും, മുശ്രിക്കുകളെ നിങ്ങൾ കൊല്ലുക കണ്ടെടുത്ത് വെച്ച്. അപ്പോൾ ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലം അതൊന്നും അവർ പറഞ്ഞെടുക്കൂല. മറിച്ച് ഈ ഭാഗം മാത്രം അതിന് അർത്ഥം പറഞ്ഞിട്ട് ഇസ്ലാം ബൗദ്ധിക വിശ്വാസികളെ കൊല്ലാനാണ് പറയുന്നത് എന്നാണ് പ്രചരിപ്പിക്കണത്. വാസ്തവത്തിൽ ഹുദൈബിയ സന്ധിയിലെ കരാർ ലംഘിച്ചവരാണവർ. പത്ത് കൊല്ലം യുദ്ധം പാടില്ല എന്ന വ്യവസ്ഥ ലംഘിച്ചവരായിരുന്നു അവർ. അതിന് പുറം മുസ്ലിങ്ങളോട് ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെ ഇങ്ങോട്ട് യുദ്ധം ചെയ്തവർ തിരിച്ച് യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആ ഭാഗം മാത്രം എടുത്തിട്ട് എന്ത് ചെയ്യണം, ഇസ്ലാം ഭീകരവാദമാണ്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഇസ്ലാം സ്നേഹമാണ്, അത് മനുഷ്യ സ്നേഹമാണ് എന്ന് സൂചിപ്പിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതൊന്നും അവർ കാണൂല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ അന്യായമായി ഒരുത്തനെ കൊന്നാൽ ലോകരെ മുഴുവനും കൊന്നവനെ പോലെയാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞാണ്, അതവർ കാണൂല. ഇതുപോലെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, മാലോകർക്ക് ലോകർക്ക് കാരുണ്യമായിട്ടാണ് സ്നേഹമായിട്ടാണ് താങ്കളെ നമ്മൾ പറഞ്ഞയച്ചത് എന്ന് നബി തിരുമേനിയെ പറ്റി പറഞ്ഞത് അവർ കാണൂല. ഈ റസൂലിൻ്റെ കാരുണ്യം കിട്ടാത്തവരാരാ ഉള്ളത്? നബി തിരുമേനിയെ കൊല്ലാൻ വേണ്ടി പല വട്ടം വന്നവരുണ്ടല്ലോ. അങ്ങനെ വന്നവരൊക്കെ അവരെ തിരിച്ചു കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ നബി വെറുതെ വിടുക ചെയ്തൊക്കെ പോയിക്കോട്ടെ, വിട്ടുകളാം, ഇതല്ലേ പറഞ്ഞിരുന്നത്. ഇതുപോലെ ലാ യൻഹാക്കുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും വലം യുഖ്രിജൂക്കും എന്ന് പറഞ്ഞുള്ള വചനം ഇതൊന്നും അവർ കാണൂല. നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത അവരോട് നിങ്ങൾ പുണ്യം ചെയ്യണം, അതല്ല വിലക്കുന്നില്ല. അവരോട് നീതിയോടെ വർത്തിക്കണം, നീതിയോടെ വർത്തിക്കുന്നവരെയാണ് റബ്ബിന് ഇഷ്ടം, അവരല്ല ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ ഈ ദീനിൽ ബലപ്രയോഗമില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടാത്തവർക്ക് വിശ്വസിക്കണ്ട. ഇത്തരം കാര്യങ്ങളൊന്നും അവർ കാണൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കിയ പലരുണ്ട്. മക്കയിലെ ജീവിതം അസാധ്യമായപ്പോൾ തോയിഫിലേക്ക് പോയി. അവിടെ ഉള്ളവർ നബിയെ ഉപദ്രവിച്ച ചരിത്രമല്ലേ, പ്രസിദ്ധമായ ചരിത്രം. എന്നാൽ അവിടെ അവർ നബിയെ വളരെ മോശമായി പെരുമാറിയപ്പോൾ മലക്ക് വന്ന് നബിയോട് പറഞ്ഞു അവരെ ശിക്ഷിക്കണോ ചോദിച്ചപ്പോൾ അപ്പോഴും നബി പറഞ്ഞ സത്യനിഷേധികളായ ആ കാഫിര്യങ്ങളെ ശിക്ഷിക്കണ്ട, അവർക്ക് വല്ല പുറത്തു കൊടുക്കട്ടെ എന്നാ പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രവാചകൻ. ഇനിയോ മക്കയിൽ നിന്ന് ഇവർ കാരണം ഹിജ്റ പോവേണ്ടി വന്ന പ്രവാചകൻ അവസാനം എട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മക്ക വിജയം ഉണ്ടായി തിരിച്ചു വരികയാണ്. അങ്ങനെ മക്ക കീഴടക്കാൻ വേണ്ടി വരികയാണ്. പതിനായിരക്കണക്കിന് സഹാബികൾ കൂടെ ഉണ്ട്. അപ്പോൾ അതുവരെ ആക്രമിച്ചവർക്കെതിരെ വല്ലതും ചെയ്യുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ആ കൂട്ടത്തിലൊരു സഹാബി പറഞ്ഞു, ഇന്ന് യൗമുൽ മൽഹമ, രക്തം ചിന്തുന്ന ദിവസമാണ്. അപ്പോൾ ഈ പ്രവാചകൻ പറഞ്ഞെന്താണെന്ന് പറയുക, നിനക്ക് തെറ്റുപറ്റി, ഇന്ന് യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിൻ്റെ ദിവസമാണ്. അങ്ങനെ അവരൊക്കെ നബി തന്നെ പുറത്താക്കിയവരെ മർദ്ദിച്ചവരെ മുഴുവനും വെറുതെ വിടുക ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള കാരുണ്യമൊന്നും കാണാതെ, ഇതിപ്പോൾ കാണാഞ്ഞിട്ടുമല്ല, കാരണം ദുഷ്ട മനസ്സുകൾ ആകെ ഇസ്ലാമിനെ വികൃതമാക്കാൻ ഏതെങ്കിലും ഒരു കഷ്ണം കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ്. പണ്ടത്തെ ജൂതന്മാരെ പോലെ. അവർക്കറിയാമായിരുന്നു ജൂതന്മാരെ പറ്റി. അവരെ മുമ്പിൽ വെച്ച് തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അല്ലദീന ആതൈനാഹുമുൽ കിതാബ് യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. നമ്മൾ വേദഗ്രന്ഥം നൽകിയവർ അവർ ഈ പ്രവാചകനെ അറിയും, എങ്ങനെ? സ്വന്തം മക്കളെ അറിയും പോലെ. നമ്മുടെ കുട്ടികളെ നമുക്കാരും പരിചയപ്പെടുത്തി തരണ്ടല്ലോ എന്നതുപോലെ മുഹമ്മദ് നബി സത്യദൂതനാണെന്ന് അന്നത്തെ ജൂതന്മാർക്ക് അറിയാമായിരുന്നു. അവർക്കറിയാമായിരുന്നു. അവരുടെ വേദഗ്രന്ഥങ്ങളിൽ ഈ പ്രവാചകനെ പറ്റിയുള്ള സുവിശേഷങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അവർ ധിക്കാരപൂർവം, അസൂയ കാരണം, അഹങ്കാരപൂർവം, ഞങ്ങളാണ് സാംസ്കാരികമായും ഞങ്ങളാണ് ബൗദ്ധികമായും മുകളിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അറബികളെ കൂട്ടത്തിൽ ഒരുത്തൻ അംഗീകരിക്കില്ല എന്നുള്ള ഗർവ് കാരണം, പല കാരണങ്ങളാലും ഈ സത്യം അവർ സ്വീകരിച്ചില്ല. ഇതുപോലെ ഇസ്ലാം ശരിയാണ്, എല്ലാ മേഖലയിലും അതിൻ്റെ നിർദ്ദേശങ്ങളാണ് സത്യം എന്നറിയാത്തവരല്ല പലരും ഇതിനെതിർ അറിയാത്തവരുണ്ടാവാം. ഇത്തരം ദുഷ്പ്രചരണങ്ങൾ നടത്തുമ്പോൾ തെറ്റിദ്ധരിച്ചവരുണ്ടാവും. പക്ഷെ അവർക്ക് ശരി മനസ്സിലായി കൊടുത്താൽ അവർക്കിത് ബോധ്യവും. അതിനൊക്കെയാണ് വിസ്ഡം യൂത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിച്ചവരെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് പറയുമ്പോൾ ചിലർ പറയും, എന്നാൽ ഇസ്ലാമിൻ്റെ പേരിൽ ചില ആൾക്കാർ തീവ്രവാദം നടത്തുന്നില്ലേ, ഇവിടെ I S I S ഉണ്ടായിട്ടില്ലേ, പലതും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനിപ്പോൾ ഇസ്ലാം എന്താ തെറ്റ് ചെയ്ത്? അത് ഇസ്ലാമിൻ്റെ പേരിൽ ഓരോരുത്തർ ഇസ്ലാമിലില്ലാത്ത ചെയ്യണതിന് എന്തിനാ ഇസ്ലാമിനെ കുറ്റം പറയണത്? അങ്ങനെ പലതുണ്ട്. പക്ഷേ അതിനൊക്കെ അതിശക്തമായ നിലപാടാണ് ഇസ്ലാമിലുള്ളത്. തീവ്രവാദത്തിനെതിരെ ഇസ്ലാം കർശനമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഒരു നിലക്കുള്ള അതിര് കവിച്ചിലും ഇസ്ലാം അനുവദിക്കുന്നതല്ല.
തീവ്രവാദത്തിനെതിരെ ഇസ്ലാമിൻ്റെ നിലപാട് മനസ്സിലാക്കാൻ ഞാൻ ഒറ്റ വാചകം മാത്രം പറയാം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ? അൽ ഖവാരിജു ഷെറുൻ അലൽ മുസ്ലിമീന മിനൽ യഹൂദി വൻ നസാറാ. ഖവാരിജുകൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ആദ്യം രംഗത്ത് വന്ന തീവ്രവാദ കൂട്ടരായിരുന്നു, തീവ്രവാദ ഗ്രൂപ്പായിരുന്നു. ഈ ഖവാരിജികളെ പറ്റിയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുന്നത്. മുസ്ലിങ്ങൾക്ക് അവർ അപകടമാണ്. ആര്? ഖവാരിജികൾ. അവരുടെ അപകടം എത്രയാണ്? ജൂതന്മാരേക്കാൾ, ക്രൈസ്തവരേക്കാൾ. ആ കാലഘട്ടത്തിൽ ജൂതന്മാരും അതുപോലെ ക്രൈസ്തവരും ഇസ്ലാമിനെതിരെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. എന്നിട്ടും ഷെയ്ഖുൽ ഇസ്ലാം പറയണത് എന്താണെന്നറിയോ? അവരേക്കാൾ അപകടമാണ് ഖവാരിജികൾ ഇസ്ലാമിന് എന്നാണ്. അപ്പോൾ പിന്നെ ഇസ്ലാമിനെ നമ്മൾ തീവ്രവാദം തീവ്രവാദം എന്ന് പറയുന്നത് എന്തർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിനെ വികൃതമാക്കാൻ എന്തൊക്കെയുണ്ട് പല രൂപത്തിൽ. അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ പറഞ്ഞു. ഇപ്പം അടുത്ത് ചിലർ ശ്രമിക്കുന്ന വേറൊരു കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? ഇപ്പം ചില മുസ്ലിങ്ങൾക്ക് മതത്തിൽ അത്ര നിഷ്ഠ ഉണ്ടാവില്ല, നമുക്കറിയാലോ. അപ്പോൾ അവർ മതത്തിൻ്റെ ചില നിർദ്ദേശങ്ങളൊന്നും ജീവിതത്തിൽ പാലിക്കൂല, പല കാരണങ്ങൾ കൊണ്ടും. അപ്പോൾ അതിൽപ്പെട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഒരു വിഷയം, ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താ? ഒന്ന്, ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് ഒരു സ്കൂളിൽ പ്രവേശിച്ചപ്പോൾ പ്രവേശിക്കാൻ സമ്മതിച്ചില്ല, പിന്നെ അത് തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇസ്ലാമിൻ്റെ ആൾക്കാർ നിഷ്ഠ പാലിക്കുന്നതൊക്കെ അതൊക്കെ തീവ്രവാദമാണ് എന്നൊക്കെ വരുത്താനുള്ള ചില ശ്രമങ്ങളും ചില ആൾക്കാരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം എന്താ? തട്ടടാത്ത കുറേ മുസ്ലിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ മാത്രം ഒരു തട്ടടൽ? അപ്പോൾ പിന്നെ അത് താലിബാനിസമാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു നോക്കുകയാണ്, വല്ലതും കിട്ടു നോക്കിയിട്ട്. വാസ്തവത്തിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നുള്ള അതിനിപ്പോൾ ആർക്കാ വല്ല ശല്യം? തട്ടിട്ടെന്താ വല്ല പ്രശ്നമില്ല? ഇതുപോലെ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിച്ച ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? പക്ഷെ അങ്ങനെ ഓരോന്നും എന്തൊക്കെ ചെയ്തു നോക്കിയിട്ട് ഇസ്ലാമിനോടുള്ള വെറുപ്പ്. അപ്പോൾ ഏതായാലും മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാതെ അതിൻ്റെ സൽകീർത്തി തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ പുറത്തുള്ളവർ ഉണ്ടെങ്കിലും എല്ലാവരോടും പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണെന്നറിയോ? ഇസ്ലാം അങ്ങനെ പോവും, അതങ്ങനെ വളരും. കാരണം എന്താ അറിയോ? ഇത് നമ്മളുണ്ടാക്കിയതല്ല ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഉണ്ടാക്കിയതാണ്, അള്ളാഹിൻ്റെ ദീനാണിതേ. അതുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞറിയോ, ലയബ്ലുഗന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ. രാത്രിയും പകലും എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെ മുഴുവനും ഈ സന്ദേശം എത്തുക തന്നെ ചെയ്യും. വല യുദ്ഖിലന്നല്ലാ, അള്ളാഹു ഇതിനെ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. എവിടെ? എല്ലാ വീട്ടിലും. വല യത്രുക്കുല്ലാഹു ബൈത്ത മദർ വല വബർ, അള്ളാഹ് ഈ ദീനിനെ പ്രവേശിപ്പിക്കും കൊട്ടാരങ്ങളിലും കുടിലുകളിലും.
ഇതെന്താ മുസ്ലിങ്ങളൊക്കെ ശ്രമിച്ചിട്ട് ഇങ്ങനെ പ്രവേശിക്കുന്നല്ല. മുസ്ലിങ്ങൾ ദീനനുസരിച്ച് ജീവിച്ചാൽ അതൊരു കാരണമാക്കി അള്ള മാറ്റിയേക്കാം. മറിച്ച് ദീൻ അള്ള ഏറ്റെടുത്തതാണ്. അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇത് പ്രചരിക്കുന്നത്. ഇതിനെ നമ്മൾ ഈ ജാതി ഓരോന്ന് കാട്ടിക്കൂട്ടിയൊന്ന് വികൃതമാക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കൂല. ഇത് ഖിയാമത്ത് നാൾ വരെ ഈ ദീനിനു വേണ്ടി ജീവിക്കുന്നവരുണ്ടാകും. അപ്പം വെറുതെ വെറുതെ പണിയെടുക്കണ്ടെന്ന് അതിനെപ്പറ്റി സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും വിഷയങ്ങളൊക്കെ നിങ്ങൾ നന്നായി പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.